പിന്നെ നമുക്കിപ്പോ തൽക്കാലം ഇപ്പൊ ഞങ്ങൾ രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ തൽക്കാലം കുറച്ച് ദിവസം ലീവ് എടുക്കി, എന്നിട്ട് നമ്മൾ വിളിക്കാൻ കിട്ടില്ലേ? അതിലിപ്പോ കുറച്ചൊരു ലെവലാക്കണ്ടോ, ലെവലാ വേണ്ട. അപ്പൊ കുറച്ച് തൽക്കാലം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാം നിങ്ങളെ, അല്ലേ?
ഇവിടെ ഇപ്പൊ എല്ലാ പണിയും ഞാൻ കറക്റ്റായിട്ട് ചെയ്യണാണ്. എന്റെ കുടുംബമൊക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് ലീവാക്കി കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോവാ? നമുക്ക് ഈ പണിയല്ലാതെ വേറൊരു പണി അറിയില്ല.
ഒരു അടുത്ത മാസമൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. വിളിക്കണ്ട്, കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കണ്ടിട്ടില്ലേ? ഞാൻ വിളിക്കണ്ട്. ഓക്കെ.
എന്നാ കാക്കു, ഞാൻ എന്നാ പോട്ടെ.
ഇൻഷാല്ല, ആയിക്കോട്ടെ, ശരിക്കോളും.
നിങ്ങൾ വിളിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോണത്.
ആയിക്കോട്ടെ, നമ്പർ വിളിക്കണ്ടിട്ടില്ലേ? ഇൻഷാല്ല, ശരിക്കോട്ടെ, ശരിക്കോളാം.
അധികം വൈകാതെ വിളിക്കണേ.
ആയിക്കോട്ടെ, നമുക്കല്ലേ വേറെ ആർക്കെങ്കിലും വേണമെങ്കിലും പറയണ്ട് അല്ലേ?
ആ, okay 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 okay.
വിളിക്കുന്നുള്ളി. Chocolate fancy and footwear, ചാപ്പിൾസിന്റെ കടയാണ്. പോയോട്ടെ. ഇവിടെ ഒരു വേക്കൻസി ഉണ്ട് അറിഞ്ഞിട്ട് വന്നാണ്.
ഇപ്പൊ ഇവിടെ ആളുണ്ട്. ഇപ്പൊ വേക്കൻസി ഒന്നുമില്ല. ആളുകൾ ഇപ്പൊ രണ്ട് മൂന്ന് ആളുണ്ട്. നിങ്ങൾ എവിടെ നിന്ന്, എവിടെ വരുന്നേ?
ആ, ഞാനിവിടെ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെ.
അതെ, ആദ്യം എവിടെ പണിയെടുത്തിരുന്നത്?
നമ്മളെ ഈ ആദിസ് ബേക്കറി ഉണ്ടല്ലോ, അതിലുണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വേക്കൻസി ഉണ്ടാകുമ്പോ ഉണ്ടെങ്കിൽ പറയണ്ട്, നിങ്ങൾ വന്നാൽ മതി.
എടാ എടാ, ഇജ്ജിപ്പ എന്താ കണ്ടിക്കണ്? എന്താ ഇപ്പൊ എന്റെ ലെവല്? ഇങ്ങനെ ആയപ്പോ അത് നടക്കൂലല്ലോ. 8-9 ദിവസമല്ല ഇജ്ജിപ്പ ഈ കടത്തം ഇങ്ങനെ കടത്തുന്ന മൊബൈൽ നോക്കൽ തുടങ്ങിയിട്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് പോകില്ലട്ടോ. പണി തുറല്ലാതെ ഇങ്ങനെ ഇജ്ജ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അരി വാങ്ങുന്നും വേണ്ടേ? ഒരു പണി പോയി കഴിഞ്ഞാൽ 10 പണി കിട്ടും. പണി ഉള്ളോടത്ത് പോയിട്ട് അന്വേഷിച്ചത് അതാ ചിന്തണ്ട്, അല്ലാതെ ഇങ്ങനെ കിടക്കല്ല വേണ്ടത്. മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൻ വേണ്ടിട്ട്.
എന്താ ഇപ്പൊ ഞാൻ ചെയ്യാ? ഇപ്പൊ വേറൊരു പണി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ പണിയാണ്. ഈ കണ്ട പണിയിലാണ് ഞാൻ എത്രയും കാലമായിട്ട് നിന്നത്. ഇനിയിപ്പോ വേറൊരു പണി അന്വേഷിച്ചും കൊണ്ട് പോകാൻ നിന്നാ എവിടുന്ന് കിട്ടാൻ? കിട്ടിയാലും എനിക്കത് അറിയോ? ഇത് ഏത് നേരം ഇങ്ങനെ ചൊറിഞ്ഞും കൊണ്ട് ഒരു ലെവലില്ലാതെ, ഓളാണെങ്കിൽ ഓളങ്ങനെ, ഇപ്പയാണെങ്കിൽ ഇങ്ങനെ, ഒരു സമാധാനം എന്ന് പറയണില്ല. ഇനിയിപ്പോ ഒരൊറ്റ രക്ഷയുള്ളൂ, ഇവിടെ നിന്നാണ് വിടുക, ഇവിടെ നിന്നാണ് പോവുക. ഇന്നെ നോക്കാം, അതേ നല്ലത്, വേറൊരു രക്ഷയില്ല.
പോവാ, പോണോലെ പോട്ടെ. അല്ലാതെ ഇപ്പൊ എന്താ ചിജ്ജ? അല്ലെങ്കിൽ പോവാണെങ്കിൽ പോട്ടെ, എന്തായാലും പോയിട്ട് പണിയെടുത്തിട്ട് തിന്നാൻ നോക്കിക്കോട്ടെ. നമ്മളെ കൊണ്ട് തടിയുണ്ടെന്ന് വെച്ച.
Over one month later.
അല്ല കുഞ്ഞാനെ, എന്താ ഇപ്പൊ സംസുവിന്റെ
ശംസുവിന്റെ കാര്യം പറയാല്ലേ, എന്റെ നാവുന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയാതെ ഓരോന്ന് പറയും ചെയ്തു. ഇപ്പൊ 1.5 മാസമായി അവൻ വന്നിട്ട് അവനെ കണ്ടിട്ടുമില്ല. എവിടേക്കേ പോയിട്ട് അന്വേഷിച്ചു, ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. ആർക്കൊക്കെ വിളിച്ചു നോക്കി, തുണക്കാർക്കൊക്കെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ളതിലാണ് ഞാൻ.
പോലീസിലൊന്ന് കംപ്ലൈന്റ് ചെയ്ത് നോക്കാറുന്ന?
2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാച്ചിട്ടാണ്. ഓന്റെ തുണക്കാരോടൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്കട്ടെ ഒന്നും കൂടി, എന്നിട്ട് കൊടുക്കാച്ചിട്ടാണ്.
ആ, ഇതിപ്പോ നല്ലതിന് വേണ്ടി പറഞ്ഞേക്കാറും. കുട്ടികളിപ്പോ ആ രീതിയിലടുത്ത് ഇപ്പൊ എന്താ ചെയ്യാ?
മക്കളാവുമ്പോ നമ്മളെ അറിയാതൊക്കെ എന്തെങ്കിലും ചിലപ്പോ നാവുന്ന് വീണ് പോവും എന്ന് കരുതി അവരത് കാര്യത്തിലെടുത്തിട്ട് പോകുന്നൊന്നും ഞാൻ കരുതിയില്ല. എന്റെയൊക്കെ പറ്റിയ തെറ്റന്നെയാണ്. ഞാൻ ഇത്രക്ക് ആലോചിച്ചില്ല.
ആ, സമാധാനിക്ക്. ഏതായാലും കുട്ടികള് തിരിച്ചു വരാതിരിക്കൂല. ഒരു ഊക്ക് കഴിഞ്ഞാലേ ഇത് വന്നോളൂ കേട്ടോ.
ഏതായാലും എന്റെ കുട്ടീനെ ഒന്ന് കാണണം. ആ ഒരു വിഷമത്തിലാണ് ഇപ്പൊ ഞാൻ.
വിഷമിക്കൊന്നും വേണ്ട. ഞാൻ പോട്ടെന്നാല്.
ആ.
ഞാനതറിയാൻ വേണ്ടിട്ട് കയറിയതാ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ആ, വരെ ഇരിക്കി.
ചെറുക്കൻ വന്നിക്കൂടാ, സുഖല്ലേ? അല്ല, ഓടി എവിടെ എവിടെ ആള്?
ആള് ഇവിടെ ഉണ്ടേ.
ഉറങ്ങ?
അല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ.
അതെ.
ആ.
ഓ, സുഖം തന്നെ ഓന്?
ആ.
അതോ നന്നായിക്കണോ, തടിച്ചിക്കണോ?
ഓ.
അതെ.
ഓനെ വിളിച്ചണാ? ശംസ, ഇവിടെ വന്നാ, എന്നെ കാണാൻ ആള് വന്നിക്കണു. ആ, അതായിരുന്നു.
ആ, എന്തൊക്കെ നല്ല, എന്തൊക്കെ എന്റെ വർത്താനം? ബോംബിലാണല്ലേ?
അല്ല, ബോംബെയിലല്ല, ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്. ആ, ശരി. ആ.
അപ്പൊ അത് മാറിയതാ.
മാറിയതാ. ആ, എന്നാ ആയിക്കോട്ടെ.
കാക്കുവോ, ഞാൻ ആ കഥ പറയുകയാണെങ്കിൽ കുറെ ഉണ്ട് പറയാന്. അതായത് നേരെ കോഴിക്കോട്ട് കയറി, കോഴിക്കോട് ഇങ്ങനെ നടന്നു തിരിഞ്ഞ് ഇങ്ങനെ ചുറ്റിപ്പറ്റി അവിടെ എന്തെങ്കിലും ഒരു ജോലി നോക്കാന്നുള്ളതിൽ ഇങ്ങനെ കറങ്ങി നടന്നു. അങ്ങനെ അങ്ങനെ ചായയും കടിയൊക്കെ ഇങ്ങനെ കഴിച്ച് നടന്ന് അവിടെ ഒരു ഹോട്ടലിൽ 2 ദിവസം നിന്നു. ഈ എന്താ ക്ലീനിങ് ബോയ് ആയിട്ടുള്ള വർക്കാണ്, പ്ലേറ്റ് മോറല് അങ്ങനെയൊക്കെയുള്ള പണികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ 2-3 ദിവസം ഇങ്ങനെ കഴിഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല, അങ്ങനെ മെച്ചല്ല. ഇവിടുന്ന് കയറണം. അതിന് നേരെ എന്ത് ചെയ്തു, ബാംഗ്ലൂർക്ക് വിട്ടു. അങ്ങനെ ബാംഗ്ലൂർ ഞാൻ 2 ദിവസം ഹോട്ടലിൽ നിന്നു. ഹോട്ടലിലാണെങ്കിലോ പണി കൂടുതലും ആള് കുറവും. അങ്ങനെ അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, നേരെ കള്ളവണ്ടി കയറി പാലക്കാട്ടേക്ക് കയറി. അതിൽ ബൈക്കെന്ന് റെയിൽവേ പോലീസ് പിടിച്ചു. എന്തിനേറെ പറയണു, ഓലിന്ന വണ്ടി അടുത്ത സ്റ്റോപ്പിൽ നിർത്തുന്ന ലെവലിലേക്ക് അങ്ങനെ നിർത്തി.
അങ്ങനെ വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ എത്തിയപ്പോ ഇന്നെ അവിടെ ഇറക്കിയിട്ട് പറഞ്ഞു ടിക്കറ്റ് എടുത്ത് പോവാൻ. ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഒരൊറ്റ ഇറങ്ങലാണ് ഇറങ്ങി. പിന്നെ എന്നെ അവിടെ കാണുമോ? ഞാൻ അവിടുന്ന് മുങ്ങി. ആ പോണ പോക്കിൽ നേരെ ചെന്ന് പെടുന്നത് കുറച്ച് ഏജ് കൂടി വയസ്സായ ഒരാളൊരു ഹോട്ടലിലാണ്. അങ്ങനെ ആ ഹോട്ടലിൽ ചെന്ന് പെട്ട് ഞാൻ അങ്ങനെ അയാളെങ്ങനെ നോക്കി നിന്ന് കുറെ നേരം അയാൾ കൊടുക്കണതും ചായ കൊടുക്കണതും ഒക്കെ. അപ്പൊ എനിക്കറിയണ ഫീൽഡ് ഇതാണല്ലോ, എനിക്കതിനെ ഒരരാണല്ലോ. ഞാൻ എന്ത് ചെയ്തു, ഞാൻ പതുക്കെ ഞാൻ ചായ എടുത്തു കൊടുക്കലൊക്കെ തുടങ്ങി. മൂപ്പരോട് അവിടെ അങ്ങനെ ഇരിക്കാനൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പതുക്കെ മൂപ്പരെ എവിടെ നാടൊക്കെ ചോദിച്ച് അവിടെ സെറ്റായി. അങ്ങനെ മൂപ്പരെ വീട് അവിടെ തൊട്ടപ്പുറത്താണ്. മൂപ്പർക്ക് വേറെ മക്കളൊന്നുമില്ല, ഒരു പെൺകുട്ടിയുണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ലെവലിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്തിനേറെ പറയണു, 2 മാസം കഴിഞ്ഞപ്പോൾ മൂപ്പര് സുഖമില്ലാതെ മരണപ്പെട്ടു. പിന്നീട് ആ ഹോട്ടലിലെ ഓരോ കാര്യങ്ങളും നമ്മളെ കയ്യിലായി. നമ്മളതിനെ കുറെ വിപുലീകരിച്ച് കൊടുന്ന് കുറച്ചൊക്കെ മെച്ചപ്പെടുത്തി അതിൽ 8-9 പണിക്കാരും എല്ലാ തരത്തിലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നല്ല വിപുലീകരണമായി മാറി. ഇനിയിപ്പോ അവിടെ വിട്ടുപോരാനും പറ്റൂല, കാരണം അവിടുത്തെ മെയിൻ ആളായി മാറി ഞാൻ. കാരണം അവരെന്നെ ആശ്രയിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നാൽ തന്നെ ഇപ്പൊ ഞാനിപ്പോ അവിടെ നമ്മളെ കീഴിൽ ഒരുപാട് പണിക്കാരൊക്കെ ആയിട്ടും കൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇപ്പൊ ഒരാഴ്ചത്തെ ഗ്യാപ്പിലാണ് പാനും മാനും കാണാനൊക്കെ ആയിട്ട് കുട്ടികളെയൊക്കെ കാണാൻ പോകുന്നത്. ഞാനിപ്പോ ഏതായാലും അവിടെ വീടൊക്കെ വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അടുത്ത വരവില് പാനും മാനും കുട്ടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാന്നുള്ളതിനാണ് നിൽക്കുന്നത്.
ഒക്കെ ശരിയാവും. എന്നാ കാക്ക പോട്ടെ. എന്നാ ആയിക്കോട്ടെ. എന്നാ ശരി, ഞാൻ പോയി. എന്നാ പോട്ടെ, എന്നാ ശരി.
ആ.